ഹായ്, ഞാൻ വിൻസി. വിൻസീസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന നല്ല ഒരു ഇഞ്ചിക്കറിയാണ്. ഇതെൻ്റെ അനിയത്തിയുടെ റെസിപ്പിയാണ്. അന്നേരം ഇത് നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. എന്നാൽ നമുക്ക് നമ്മുടെ റെസിപ്പിയിലോട്ട് പോകാം. നമ്മുടെ ഇഞ്ചിക്കറിക്ക് ആവശ്യമായിട്ട് ഞാൻ കുറച്ച് തേങ്ങാക്കൊത്ത് അരിഞ്ഞിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ ഉള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് ഇഞ്ചി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഞാനിത് സെപ്പറേറ്റ് കാണിക്കുന്നില്ല, ഇതെല്ലാം കൂടെ ഒന്നിച്ച് നമുക്ക് കടുവറക്കാനാണ്. ഇത് കടുവറക്കാനായിട്ട് ഇതെല്ലാം കൂടെ ഒന്നിച്ച് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്തേക്കുന്ന തേങ്ങാക്കൊത്താണ്. തേങ്ങാക്കൊത്ത് എടുത്തിട്ടുണ്ട്. നമ്മൾ മറ്റേ കടുവറക്കുന്നതിൻ്റെ അകത്തും തേങ്ങാക്കൊത്ത് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് വെളുത്തുള്ളി, ഒരു 4-5 അല്ലി വെളുത്തുള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3-4 കഷ്ണം ഇഞ്ചി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമ്മളിപ്പോൾ വറുത്ത് കോരി ഇത് നമ്മൾ പൊടിച്ചെടുക്കുക ചെയ്യുന്നത്. എന്നാൽ നമുക്ക് ഇഞ്ചിക്കറി ഉണ്ടാക്കാം. ചട്ടി അടപ്പ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വറുത്ത് എടുക്കാനായിട്ട് നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. മൂത്ത് വരുന്നുണ്ട്. നല്ലപോലെ മൂക്കണം അത്, എന്നാലേ അത് പൊടിക്കുമ്പോൾ നല്ലപോലെ പൊടിഞ്ഞ് വരത്തുള്ളൂ. നമ്മുടെ ഇഞ്ചി അങ്ങനെ മൂത്തിട്ടുണ്ട്. നമുക്കിനി അതൊരു പാത്രത്തിലോട്ട് കോരാം. നമ്മൾ ഇഞ്ചി എടുത്ത് പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. നമുക്കിനി തേങ്ങ ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇടണമെന്നില്ല, വെളുത്തുള്ളി ഗ്യാസിനൊക്കെ നല്ല ആയതുകൊണ്ട് 3-4 വെളുത്തുള്ളി ഇടുന്നത് നല്ലതാണ്. അതുകൊണ്ട് വെളുത്തുള്ളിയും കൂടെ ഞങ്ങൾ ഇട്ടിട്ടുണ്ട്. ഇതും അതുപോലെ നമുക്കൊന്ന് വറുത്ത് കോരണം. അങ്ങനെ നമ്മുടെ തേങ്ങാക്കൊത്ത് മൂത്തിട്ടുണ്ട്. നമുക്കിനി അത് പതുക്കെ അത് കോരിയെടുക്കാം. പിന്നെ നമ്മൾ പാത്രത്തിലോട്ട് കോരുക. നമ്മൾ തേങ്ങ കോരി മാറ്റിയിട്ടുണ്ട്. നമുക്കതിലേക്ക് ആ എണ്ണയിൽ തന്നെ നമുക്ക് ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കാം. നമ്മുടെ കടുകൊക്കെ പൊട്ടുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇച്ചിരി ഉലുവയും കൂടെ, പൊടിച്ചതല്ല, മുഴുവനായുള്ള ഉലുവ.
ഇത് വഴന്ന് വരുമ്പോഴത്തേന് നമുക്ക് നമ്മൾ വറുത്ത് വെച്ച ഇഞ്ചിയും തേങ്ങാക്കൊത്തും എല്ലാം കൂടെ വെളുത്തുള്ളി എല്ലാം കൂടെ നമുക്കൊന്ന് പൊടിച്ചു കൊണ്ടുവരാം. നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മളങ്ങനെ നമ്മുടെ തേങ്ങയും ഇഞ്ചിയും എല്ലാം കൂടെ ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാല ചേർക്കാം. അതിനൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. നമ്മളിതിലേക്ക് ഒരു 3 ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് 2.5 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടെ നമ്മൾ ഇത് അതിൻ്റെ കൂടെ ഇട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ഇഞ്ചിയും തേങ്ങ കൊത്തും ചെറിയുള്ളിയും വെളുത്തുള്ളിയും എല്ലാം നല്ല വഴന്ന് വരുന്നുണ്ട്. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും തേങ്ങാക്കൊത്തും ചെറിയുള്ളിയും എല്ലാം മൂത്തിട്ടുണ്ട്. നമുക്കിനി ഇത് നമ്മൾ പൊടിച്ച് വെച്ച ഇത് കൂട്ടതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്കിതിലേക്ക് ഒരു സ്പൂണ് കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. എരി നോക്കിയിട്ട് വേണം ഇടാൻ. പിന്നെ ഞങ്ങൾ എടുത്തേക്കുന്ന പിഴിപുളിയല്ല, നമ്മൾ മീൻ കറി വെക്കുന്ന തോട്ടുപുളി എന്ന് പറയും, അതാണിപ്പോൾ എടുത്തേക്കുന്നത്. അതിനകത്ത് ഇച്ചിരി ഉപ്പ് പൊടിയും പിന്നെ വെള്ളം ഒഴിച്ച് നമ്മൾ വെച്ചേക്കുമായിരുന്നു. ഇത് നമുക്കിതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. പിഴിപുളി ഇടുന്നവർക്ക് പിഴിപുളി ഇടാം. ഞങ്ങൾ പിഴിപുളി ചിലർക്ക് പിടിക്കാത്തതുകൊണ്ട് ഞങ്ങൾ ഇവിടെ തോട്ടുപുളി എല്ലാത്തിനും ഇടുന്ന മീനും പിന്നെ രസത്തിന് മാത്രമേ ഞങ്ങൾ പിഴിപുളി ഉപയോഗിക്കത്തുള്ളൂ. നമ്മളാ വെള്ളത്തിൽ നിന്ന് എടുത്ത പുളി വേണമെങ്കിൽ ഒരു കഷ്ണം അതിനകത്ത് ഇടാം. വെള്ളം ഒഴിക്കുമ്പോൾ എപ്പോഴും ചൂടുവെള്ളം മാത്രമേ ഒഴിക്കാവുള്ളൂ, പച്ചവെള്ളം ഇതിനകത്ത് ഒഴിക്കരുത്. ഉപ്പ് നോക്കിയിട്ട് നമുക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പ് നോക്കിയിട്ടേ ഇടാവുള്ളൂ. പുളിയിട്ട വെള്ളത്തിൽ നമ്മൾ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ആ ഉപ്പ് നോക്കിയിട്ടിടണമെന്ന് പറയുന്നത്. തിളച്ച് വന്നിട്ടുണ്ട്. അന്നേരം നമുക്കൊരു നുള്ള് കായപ്പൊടി ഇട്ട് കൊടുക്കാം.
ഇതിനകത്ത് ഇച്ചിരി ശർക്കര ചേർക്കുവാണ്. നമുക്ക് ഇച്ചിരി പുളിയും എരിവും ഒക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഇച്ചിരി ശർക്കര വെള്ളത്തിലൊന്ന് കലക്കിയിട്ട് അതിനകത്തോട്ട് ഇടുക. ഇടേണ്ടവർക്കിടാം, ശർക്കര വേണ്ടാത്തവർക്ക് അത് ഒഴിവാക്കാം. അങ്ങനെ നമ്മുടെ ഇഞ്ചിക്കറി റെഡി ആയിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞു. അന്നേരം ഇനി നമുക്ക് നമ്മുടെ സ്റ്റൗ ഓഫ് ചെയ്യാം. നിങ്ങൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നെ അറിയിക്കണം. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.